പക്ഷേ ഈ സ്കൂൾ സമയമാറ്റത്തിന്റെ കാര്യത്തിൽ ഇന്നലെ കാന്തപുരത്തെ കണ്ടപ്പോൾ അത്തരം കാര്യങ്ങൾ ചർച്ച നടന്നു.
ഉം.
അവർക്ക് ചില കൺസേണുകളുണ്ടല്ലോ ഇക്കാര്യത്തിൽ. മുസ്ലിം സംഘടന.
ഇല്ല, ആ കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല.
അല്ല,
അതൊക്കെ ഏത് കാര്യം സംബന്ധിച്ചും ഗവൺമെൻറ്റിന് തുറന്ന മനസ്സാണുള്ളത്. കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്നതിൽ ആർക്കാ ഇവിടെ തടസ്സം?
അല്ല, സമസ്ത പറയുന്ന ഒരു സമയം നിശ്ചയിച്ച് അതിനുശേഷം ഇനി ചർച്ചയാകാം എന്ന് പറയുന്നതിൽ എന്ത് യുക്തി എന്നുള്ളതാണ്. സമസ്ത പറയുന്നതിനോട് യോജിപ്പുണ്ടോ സി പി എമ്മിന്?
അല്ല, ആര് പറയുന്നതിനെപ്പറ്റി ഞാൻ യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യുന്നില്ല.
അതല്ല മാഷേ,
ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് ഗവൺമെൻറ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത് കോടതിയുടെയൊക്കെ പരാമർശവും വിദ്യാഭ്യാസ മേഖലയിലുള്ള മുന്നോട്ടുള്ള യാത്രക്ക് അനുഗുണമായ രീതിയിൽ വരേണ്ടുന്ന കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ്. ആ സംബന്ധിച്ച് തർക്കങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള കൂടിയാലോചനകളും ചർച്ചകളും നടത്തുന്നതിൽ യാതൊരു പ്രയാസവുമില്ല. അല്ലാണ്ട് ആദ്യം തന്നെ ചർച്ച ചെയ്തിട്ടല്ലല്ലോ തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് പോവുക. ഗവൺമെൻറ്റിൻ്റെ നിലപാട് വെച്ച് തീരുമാനിച്ചു പോകുന്നു. പ്രയാസങ്ങളും പരാതികളും പ്രശ്നങ്ങളും വരുമ്പോൾ അവ സംബന്ധിച്ച് ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നു. അങ്ങനെയല്ലേ ഒരു ജനാധിപത്യ സമൂഹത്തിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ.
ഈ മന്ത്രി പറഞ്ഞത് സമയമാറ്റത്തിൽ നിന്ന് പിന്നോട്ടില്ല, സമസ്തമായിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറാണ്.
ചർച്ച ചെയ്യാൻ തയ്യാറാണ്.
അതിലെന്താണ് ഒരു യുക്തിയില്ലല്ലോ.
അല്ല, ചർച്ച ചെയ്യുമ്പോഴല്ലേ അതിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തത വരുക.
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ആദ്യം ഇതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ചർച്ച ചെയ്ത് പറയുന്നത്
വന്നോട്ടെ. പിന്നെ ആദ്യം തന്നെ പിന്നോട്ടുണ്ട് പിന്നെ ചർച്ച വേണോ? ഞങ്ങൾ പിന്നോ ഞങ്ങൾ പിന്നോട്ടേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ചർച്ചയ്ക്ക് പോകേണ്ട വല്ല കാര്യമുണ്ടോ?
മന്ത്രി പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞല്ല, ഞാൻ പറഞ്ഞ മന്ത്രി പറഞ്ഞാണ്.
ആ, അത് കേട്ടില്ല. ആ, ഞാൻ മന്ത്രി പറഞ്ഞ തന്നെ ഞാൻ പറഞ്ഞത്. മന്ത്രി പറയാണ് ഞങ്ങൾ പിന്നോട്ടേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു, ഞങ്ങൾ ചർച്ച ചെയ്യാൻ തീരുമാനം. അങ്ങനെ ആരെങ്കിലും പറയുമോ?
ഞങ്ങൾ പിന്നോട്ടേക്ക് മാഷ് മാഷ് കേട്ടില്ല.
വല്ല വല്ല കാര്യം അങ്ങനെ ആരും ഏ ആരെങ്കിലും അങ്ങനെ പറയുമെന്നു?
മാഷ് അങ്ങനെയല്ല, ഞങ്ങൾ ഞങ്ങൾ പിന്നോട്ട് ഞങ്ങൾ സമയമാറ്റത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല, പക്ഷെ ചർച്ചയ്ക്ക് തയ്യാറാണ്.
ആ, എങ്ങനെയല്ല വന്നിരുന്ന നിങ്ങൾ ചോദിച്ചതിനാ ഞാൻ പറഞ്ഞ മറുപടി. ഇല്ല, പോവില്ല എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞതിന് ശേഷം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു.
പിന്നെ എങ്ങനെ ചർച്ച ചെയ്യുന്നത്?
അപ്പോൾ പിന്നെ ചർച്ച ചെയ്യുന്നതിന് എന്താ എന്താ?
ആ ചർച്ച ഒന്നുണ്ടല്ലോ.
അത് അത് പിന്നെ അതിനനുസരിച്ചല്ലേ ചർച്ച ചെയ്യാം. ചർച്ച ചെയ്തതിന് ശേഷം തീരുമാനിക്കട്ടെ.
കൊല്ലത്തെ ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചൊരു സംഭവം ഉണ്ടായി. അതിൽ വിദ്യാഭ്യാസ വകുപ്പിനും വൈദ്യുതി വകുപ്പിനും ഒക്കെ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നുള്ള ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ പ്രതിപക്ഷ സംഘടനകളൊക്കെ നടത്തുകയാണ്. അപ്പോൾ പൊതു ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടം, അതിനുശേഷം ആ ഒരു സ്കൂളിൽ ഇതുപോലെയുള്ള മാനേജ്മെന്റ് ആണെങ്കിൽ സി പി എമ്മുമായി ബന്ധമുള്ളവരാണ്.
ഈ സ്കൂളിന്റെ മാനേജർ സെക്രട്ടറിയാണ്.
അതീവ ദുഃഖകരമായ ഒരു സംഭവമാണ് എട്ടാം തരം വിദ്യാർത്ഥിയായ midhunന്റെ മരണം. അത് സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും നിലപാട് സ്വീകരിച്ചു പോകുന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ഞങ്ങളതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്.
അല്ല, പക്ഷേ ഈ അവര് പാർട്ടി ഭരിക്കുന്ന സ്കൂൾ മാനേജ്മെന്റ്
പാർട്ടി ഭരിച്ചാലും പാർട്ടി ഭരിച്ചില്ല, പാർട്ടിക്ക് ഭരിക്കാനുള്ള സ്കൂളൊന്നുമില്ല അവിടെ.
അല്ല, പാർട്ടി മാനേജർ
അതായത് ജനകീയ സമിതിയാണ്. വെറുതെ ആവശ്യമില്ലാതെ രാഷ്ട്രീയത്തിലേക്ക് കടത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് മാത്രമേ ഉള്ളൂ. അതൊരു ജനകീയ സമിതിയാണ്. ആ ജനകീയ സമിതിയിൽ പാർട്ടിക്കാരുൾപ്പെടെ എല്ലാവരും ഉണ്ട്.
സെക്രട്ടറി മാനേജർ.
അതാ പറഞ്ഞതും പാർട്ടിക്കാരുൾപ്പെടെ എല്ലാവരും ഉണ്ട്.
അപ്പൊ ആൾക്കാർ
എന്തിനാണ് പാർട്ടി ഇടപെടുന്നത്? അവിടെ ശരിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കും. വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തി ആവശ്യമായി മുമ്പോട്ടേക്ക് പോകാൻ വേണം. അതിന് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, അതീവ ദുഃഖകരമായൊരു സംഭവമല്ലേ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി ഇതുപോലെ ദാരുണമായി മരിക്കുന്നു എന്നുള്ളത് വലിയ പ്രയാസം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ അതൊക്കെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം. അതാണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു അവസ്ഥ.
ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ ചൂണ്ടിക്കാണിക്കുക, രാഷ്ട്രീയ പാർട്ടികളെ നിയമമല്ലേ?
ചൂണ്ടിക്കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞതല്ല, ചൂണ്ടിക്കാണിച്ചൊന്നുമല്ല പറഞ്ഞ നേരത്തെ. ഞാൻ അതിൻ്റെ മേലെ വിശദീകരണമൊന്നും വേണ്ട. നിങ്ങളെല്ലാം ഭാഷ തന്നെ മാറിയിരിക്കുകയാണ്.
ഇല്ല, മാ- അത് മാഷ്ക്ക് മാഷ്ക്ക് നമ്മളെ അല്ലല്ല, മാഷ്ക്ക് നമ്മളെ സംശയത്തോട് നോക്കുന്നോണ്ട്
എന്തൊരു കഷ്ടം എന്നാ പറയണ്ടേ. ഒരാൾ ഇല്ല ഇല്ല, എനിക്ക് യാതൊരു സംശയമില്ല. നിങ്ങളെപ്പറ്റി ആരെക്കാളും ഉറപ്പുള്ള ഒരാളാണ് ഞാൻ. മാധ്യമങ്ങളെപ്പറ്റി, മിക്കവാറും മാധ്യമങ്ങളെപ്പറ്റി.
രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിക്കൂലേ? അത് സാധാരണയല്ലേ?
അല്ല, പ്രതികരിക്കുന്നതിലൊന്നും കുഴപ്പമില്ല. അത് ഓരോ പ്രശ്നത്തിൻ്റെ മേലെ അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് എല്ലാം ഒരു തരത്തിലും ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന രീതിയിൽ പറഞ്ഞു തുടങ്ങി. എന്തെല്ലാം പഴുതുകളാണോ ഉള്ളത് അതിനെ പർവ്വതീകരിക്കാനുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്. അതാണിപ്പോൾ ചൂണ്ടിക്കാണിക്കാനുള്ളത്. പലപ്പോഴും പല രീതിയിലും അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ചൂണ്ടിക്കാണിച്ച് തിരുത്താൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കലാണ്, വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അതിന് പകരം ഉടനെ തന്നെ അതിനൊരു കലാപ രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ തുടരും. അതിനെപ്പറ്റി ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല.
അതിനുശേഷം തുടരും.
അത് അതിനുശേഷം നമുക്ക് പിന്നെ അന്നേരം മതിയാക്കും, കുറച്ച് ഒരിടക്കാലം വരും, പിന്നെ അധികം പണിയുണ്ടാവില്ല.